ഏതോ കാലത്ത് ഏതോ ഒരു മനുഷ്യൻ തൻ്റെ അനുഭവത്തിൽ നിന്ന് എഴുതിയ മരുന്നുകളുടെ കുറിപ്പ് പിന്നീട് വരുന്ന ഒരു തലമുറയ്ക്ക് താളിയോല ഗ്രന്ഥത്തിൽ നിന്ന് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അത് വായനയുടെ വലിയ, നിങ്ങൾക്കത് എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. എങ്കിലും ഈ ഒരു തുടർച്ച, കാലങ്ങൾക്ക് മുമ്പ് ഒരാൾ ചെയ്ത, ഒരാൾക്ക് ലഭിച്ച ഒരു സൗഭാഗ്യം തൻ്റെ എഴുത്തിലൂടെ മറ്റൊരു തലമുറയ്ക്ക് കൈമാറുന്ന, ജീവിക്കുന്ന ഒരു ഉദാഹരണം നിങ്ങളുടെ തൊട്ടടുത്ത് നിന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. കെ പി പത്രോസ് വൈദ്യൻ, അദ്ദേഹം ഇപ്പോൾ ഇല്ല. അപ്പോൾ വരുന്ന തലമുറയ്ക്ക് കൂടി, അപ്പോൾ ആ മരിച്ചു പോകുന്നതോടുകൂടി അവർ പിന്നെ ഈ ലോകത്ത് ഇല്ലാതാകുന്നതോടുകൂടി അവർക്ക് നൈപുണ്യമുണ്ടായിരുന്ന, അവർക്ക് വളരെ അവഗാഹമുണ്ടായിരുന്ന മേഖല മറ്റുള്ള ആളുകൾക്ക് പകർന്നു കൊടുത്തിട്ടാണ് പോകുന്നത്. അത് ഈ കാലത്ത് നിങ്ങൾക്കത് വായിക്കാൻ അറിയില്ലെങ്കിൽ അവർ എഴുതി വെച്ചതിന് യാതൊരു ഉപകാരവുമില്ലാതെ പോകും. അതുകൊണ്ടാണ് വായന നിത്യജീവിതവുമായി വലിയ ബന്ധമുണ്ട് എന്ന് ഞാൻ പറയാൻ ശ്രമിച്ചത്. ഈ വായനാ ദിനത്തിൽ 2024 ജൂൺ 19 എന്ന ഈ ദിനത്തിൽ, പി എൻ പണിക്കരുടെ ചരമ വാർഷിക ദിനത്തിൽ, ടീച്ചർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളം അത് ആദ്യം